നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാർക്കും, മിക്ക ആൾക്കാരും നമ്മൾ റെഗുലറായി ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ ഞങ്ങൾക്കിതൊരു വെറൈറ്റി ആയിട്ട് തോന്നാൻ കാരണം, ശരിക്കും പറഞ്ഞാൽ പല ആൾക്കാർക്കും, നമ്മൾക്കിടയിലുള്ള തന്നെ ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ATM മെഷീനിന് എങ്ങനെ ക്യാഷ് എടുക്കാൻ പറ്റും എന്ന് വെച്ചാൽ അവർക്കൊരു ബുദ്ധിമുട്ട് പോലെ. അപ്പൊ അതിനെ നമുക്ക് അവരുടെ ആ ഒരു പേടി, പ്രത്യേകിച്ച് അതുള്ളതെന്ന് പറയുന്നത് ഈ പ്രായമായ ആൾക്കാർക്കൊക്കെയാണ് ഈ പ്രശ്നമുള്ളത്. അപ്പൊ അവർക്ക് ഈ കാർഡിനെ വാങ്ങിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട്, 100 രൂപ വീതം നമ്മൾ മന്ത്ലി അവർ അടയ്ക്കുന്നുണ്ട്, പക്ഷെ ഇന്ന് വരെ അവർ ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് എങ്ങനെ ഈ ATM card ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാം എന്നുള്ളത് നമ്മൾ വളരെ ലളിതമായ രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കയ്യിലെല്ലാം ഇങ്ങനെ ഒരു കാർഡുണ്ട്, ATM card. അപ്പൊ അതിനകത്ത് ഈ ATM കാർഡിനകത്ത് ഒരു പിൻ നമ്പർ നമുക്കുണ്ടാവും. നമുക്ക് മാത്രം അറിയാവുന്ന ഒരു പിൻ നമ്പർ ആയിരിക്കും ഉള്ളത്. അപ്പൊ ഈ കാർഡ് അടിസ്ഥാനപരമായി ATM, അതായത് ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഇതിലുള്ള ഏത് ടൈപ്പിലുള്ള കാർഡാണെങ്കിലും നമ്മൾ ഇതിന്റെ ടേപ്പുള്ള വശത്തിനെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലായി വരത്തക്ക രൂപത്തിൽ പിടിക്കുന്നു. ടേപ്പുള്ള സൈഡിനെ നമ്മുടെ വിരലിന്റെ ഓപ്പോസിറ്റ് സൈഡ് വരുന്നത് പോലെ നമ്മളിങ്ങനെ പിടിക്കുകയാണ്. അതിനുശേഷം ഇവിടെ ലൈറ്റ്, മിക്ക മെഷീനുകളിലും ഒരു ലൈറ്റ് ഉണ്ടാവും. അതിലേക്ക് നമ്മൾ വളരെ സാവധാനം, ബലമൊന്നും പ്രയോഗിക്കേണ്ട, വളരെ സമാധാനത്തിൽ ഒന്ന് ചെറുതായി ചെയ്യുമ്പോൾ ഒരു ക്ലിക്ക് സൗണ്ട് നമുക്ക് കേൾക്കാം. അപ്പൊ മെഷീൻ അതിനെ അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ഈ പ്രോസസ്സ് തീരുന്നത് വരെയുള്ള സമയം നമ്മൾ ഇതിനെ വലിച്ചെടുക്കാൻ ശ്രമിക്കരുത്. അപ്പൊ ഇവിടെ നമുക്ക് ഇനി അടുത്ത ഓപ്ഷൻ തരുന്നത് നമുക്ക് ഏത് ഭാഷയിലാണ് നമുക്ക് ഉപയോഗിക്കാൻ അറിയുന്നത്. ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ്, ഹിന്ദി വേണമെങ്കിൽ ഹിന്ദി, അല്ലെങ്കിൽ Malayalam. അപ്പൊ നമ്മളിവിടെ നമ്മുടെ ഭാഷയായ Malayalam ത്തിനെ ചൂസ് ചെയ്യുകയാണ്. അപ്പൊ നമ്മളോട് ചോദിക്കുന്നു നമ്മുടെ പിൻ നമ്പർ, നാലക്കമുള്ള ഒരു പിൻ നമ്പർ നമുക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്. അത് നമ്മൾ വളരെ രഹസ്യമായി നമുക്ക് മാത്രമാവുന്ന ഒരു നമ്പറാണ്. ആ നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ സ്ക്രീനിൽ തുടരുക എന്ന ഒരു ഓപ്ഷൻ കാണും. നമ്മളതിൽ ക്ലിക്ക് ചെയ്തു. ഈ തുടരുക എന്ന് പറയുന്ന ഓപ്ഷനിൽ അപ്പൊ അവിടെ രണ്ട് ഓപ്ഷനാണ് വരുന്നത്. ഒന്ന് ക്യാഷ് നിക്ഷേപ ഇടപാടുകൾ, അതുപോലെ തന്നെ ATM ഇടപാട്. ഇവിടെ നമ്മൾ എന്താണ് പരിശോധിക്കുന്നത്? ATM ഇടപാടുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ATM ഇടപാടിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ചോദിക്കുന്നു പണം പിൻവലിക്കലുണ്ട്, ബാലൻസ് എൻക്വയറി ഉണ്ട്, മിനി സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, പിന്മാറ്റമുണ്ട്, card to card transfer, cheque book, statement അഭ്യർത്ഥന, മൊബൈൽ ബാങ്കിങ്. ഇവിടെ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് പണം പിൻവലിക്കലാണ്. അപ്പൊ നമ്മൾ അതിൽ ചെറുതായിട്ടൊന്ന് ക്ലിക്ക് ചെയ്തു. അപ്പൊ നമ്മളുടെ അക്കൗണ്ട് ഏതാണ്? ഇപ്പൊ ഞാൻ ഉപയോഗിച്ച കറണ്ട് അക്കൗണ്ട്, സാധാരണ മിക്ക ആൾക്കാർക്കും സേവിങ് അക്കൗണ്ട് ആയിരിക്കും. ഇതിനകത്ത് ഞാൻ ഉപയോഗിക്കുന്നത് കറണ്ട് അക്കൗണ്ടാണ്. അപ്പൊ ഞാൻ അതിന് കറണ്ട് അക്കൗണ്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്തു. അപ്പൊ അതിന് 100-ന്റെ ഗുണിതങ്ങളിൽ തുക നൽകുക. നമുക്ക് വേണ്ടത് എത്രയാണ്? അപ്പൊ എനിക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരു 5000 റുപ്പീസ് ആണ് എനിക്ക് വേണ്ടുന്നത്. നമുക്ക് ഇഷ്ടമുള്ള എമൗണ്ട് എത്രയാണോ, 500-ഓ 100-ഓ എങ്ങനെയാണ്. ഞാനൊരു 5000 റുപ്പീസ് ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ വേണം, അതിൽ ഞാൻ ക്ലിക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്കൊരു രസീത് വേണോ? നമുക്ക് രസീത് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, രസീത് ആവശ്യമില്ലെങ്കിൽ ഇല്ല എന്ന് കൊടുക്കാം. ഞാനിവിടെ രസീത് വേണം എന്ന് കൊടുക്കുകയാണ്. അപ്പൊ രസീത് വേണം എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് സർവീസ് ചാർജായ 8 രൂപ പോകും. ഇല്ലെങ്കിൽ നമുക്ക് വേണ്ടെന്ന് കൊടുത്താൽ ആ പൈസ നമുക്ക് സേവ് ചെയ്യാം, നമുക്ക് സ്ക്രീനിൽ കാണുകയും ചെയ്യാൻ കഴിയും.
അപ്പൊ ഇവിടെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ കറൻസി വരുന്ന ഭാഗം. അപ്പൊ അതിനകത്ത് നമ്മളിവിടെ താക്കോലെ അതുപോലെയുള്ള സാധനങ്ങൾ നാണയങ്ങളൊന്നും വെക്കരുത്, നമ്മളതിനെ ഡസ്റ്റ് ഒന്നും ആക്കരുത്, വളരെ വൃത്തിയായി സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതിനുശേഷം നിങ്ങളുടെ പണം ഇപ്പൊ ഇത് തുറക്കും. അപ്പൊ നമ്മൾ നമ്മുടെ പണത്തിനെ എടുത്തു, നമ്മളതിനെ കൗണ്ട് ചെയ്ത് നോക്കുകയാണ്. അപ്പൊ നമുക്ക് എത്രയുണ്ട്? നമ്മൾ 5000 ആണ് പറഞ്ഞത്. 1 2 3 4, ബാക്കി നമുക്ക് 1000 രൂപ. അപ്പൊ നമ്മൾ 5000 റുപ്പീസ് നമ്മൾ എടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമുക്കൊരു റെസിപ്റ്റ് ഇവിടെ ലഭിക്കുന്നു. ഇത് മിക്കപ്പോഴും എല്ലാ മെഷീനുകളിലും, ഭൂരിഭാഗം മെഷീനുകളിലും ഇംഗ്ലീഷിലായിരിക്കും. അതിനകത്ത് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട് നമ്മൾ വിഡ്രോ ചെയ്തിരിക്കുന്നത്, നമ്മുടെ അക്കൗണ്ട് നമ്പർ ഇതാണ്, ഇതിൽ നിന്നും ഇത്ര രൂപ നമ്മൾ വിഡ്രോ ചെയ്തിരിക്കുന്നു. ഇത്രയും പ്രോസസ്സ് ചെയ്തതിന് ശേഷം വളരെ സമാധാനമായി ഈ കാർഡിനെ അപ്പൊ അവിടെ കാണിക്കും നിങ്ങളുടെ കാർഡ് നീക്കം ചെയ്യുക. അപ്പൊ അതിനെ വളരെ ചെറുതായിട്ട് ഈ പ്രോസസ്സിന് ശേഷം നമ്മൾ സൂക്ഷ്മമായി ശ്രദ്ധിച്ച് ഇതിനെ പുറത്തെടുക്കാവുന്നതാണ്. ഇതോടുകൂടി നിങ്ങളുടെ ട്രാൻസാക്ഷൻ പൂർത്തിയായിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാമെങ്കിലും ഞങ്ങളതിനെ മലയാളത്തിലാക്കി വളരെ സിംപ്ലിഫൈ ചെയ്താണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിന്റെ കൂടുതൽ വിശദ വിവരങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോ കാണാം. Thank you.